തായ്ലൻഡ് തലസ്ഥാനമായ ബാങ്കോക്കിലേക്കും ലണ്ടനിലെ ഹീദ്രുവിലേക്കും തിരുവനന്തപുരത്ത് നിന്ന് നേരിട്ടുള്ള വിമാന സർവീസ് തുടങ്ങുന്നു. എയർ ഏഷ്യയാണ് ബാങ്കോക്ക് സർവീസിനായി രംഗത്തുള്ളത്. ഇതോടെ തായ്ലൻഡിലേക്കുള്ള സഞ്ചാരികൾക്ക് നേരിട്ടുള്ള സർവീസ് ലഭ്യമാകും. അദാനിയുടെ നടത്തിപ്പിലുള്ള ലക്നൗ വിമാനത്താവളത്തിൽ നിന്ന് airindia എക്സ്പ്രസിന് ബാങ്കോക്കിലേക്കും സർവീസുണ്ട്. അവരും തിരുവനന്തപുരത്ത് നിന്നുള്ള ബാങ്കോക്ക് സർവീസിന് അനുമതിക്ക് ശ്രമിക്കുന്നുണ്ട്. ഓർഡർ ചെയ്തിരിക്കുന്ന പുതിയ വിമാനങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് airindia express Bangkok service തുടങ്ങുമെന്നാണ് അറിയുന്നത്. നേരിട്ടുള്ള സർവീസുകൾ വരുന്നതോടെ തായ്ലൻഡിലേക്ക് കേരളത്തിൽ നിന്നുള്ള ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് കൂടും. അടുത്ത വേനൽക്കാല സീസണിൽ എയർ ഏഷ്യ തിരുവനന്തപുരം ബാങ്കോക്ക് സർവീസ് പ്രഖ്യാപിച്ചേക്കും. ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിലേക്ക് എയർ ഇന്ത്യയുടെ സർവീസിനായും നടപടി പുരോഗമിക്കുകയാണ്. UKയിലെ ഏറ്റവും വലിയ വിമാനത്താവളമായ ഹീദ്രുവിലേക്ക് നേരിട്ടുള്ള സർവീസിനാണ് അനുമതി തേടിയത്. ഹീത്രൂ സർവീസ് വരുന്നതോടെ ലണ്ടനിൽ പഠനത്തിനും ജോലിക്കുമായി പോകുന്ന മലയാളികൾക്ക് നാട്ടിലേക്ക് നേരിട്ടുള്ള യാത്രാ സൗകര്യമൊരുങ്ങും. വേനൽക്കാല ഷെഡ്യൂളിൽ ഹീത്രൂ സർവീസ് പ്രഖ്യാപിക്കാൻ ഇടയുണ്ടെന്ന് വിമാനത്താവള അധികൃതർ പറഞ്ഞു. ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, തായ്ലൻഡ്, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിലേക്കായി കണക്ടിവിറ്റിക്കായി മലേഷ്യയിലേക്ക് 2 വിമാന കമ്പനികൾ തിരുവനന്തപുരത്ത് നിന്ന് സർവീസ് നടത്തുന്നുണ്ട്. മലേഷ്യൻ എയർലൈൻസ്, എയർ ഏഷ്യ എന്നിവയ്ക്കാണ് മലേഷ്യ കോലാലംപൂരിലേക്ക് സർവീസ് ഉള്ളത്. കൊച്ചിയിലേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് മിക്കപ്പോഴും ഈ സർവീസുകൾ. തിരുവനന്തപുരത്തെ ഏറ്റവും യാത്രക്കാരുള്ളത് Air India Express, IndiGo, Air Arabia വിമാന കമ്പനികൾക്കാണ്. പ്രതിദിനം ശരാശരി 100 സർവീസുകളായി 15,000-ത്തിലേറെ യാത്രക്കാരാണുള്ളത്. 11 ഇന്ത്യൻ നഗരങ്ങളിലേക്കും 14 വിദേശ നഗരങ്ങളിലേക്കും സർവീസുണ്ട്. കഴിഞ്ഞ വർഷം എയർ ട്രാഫിക് മൂവ്മെന്റിൽ 32,324 ആയിരുന്നു. മുൻ വർഷത്തേക്കാൾ 14.19% അധികമാണിത്. Abu Dhabi, Sharjah, Dubai, Bengaluru, Chennai, Delhi എന്നിവിടങ്ങളിലേക്കാണ് യാത്രക്കാരേറി. 2024-ൽ ആഭ്യന്തര യാത്രക്കാർ 26.4 ലക്ഷം, അന്താരാഷ്ട്ര യാത്രക്കാർ 22.7 ലക്ഷം എന്നിങ്ങനെയാണ്.
പുതുപുത്തൻ പാക്കിൽ കൂടുതൽ മേന്മ, പുതിയ മിൽമ. Taste the joy, feel the joy.
6 വ്യത്യസ്ത രുചികളിൽ ഫ്ലേവേർഡ് മിൽക്ക് മിൽമയ്ക്ക് മാത്രം. ഇപ്പോൾ പുതിയ പാക്കിലും.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.